But I get a leave <laughs> അധ്യായമടങ്ങി സൂര്യമുഖത്തിൽ അരനൊഴുകുന്നേ അമ്മയെന്ന് അരനൊഴുകുന്ന गुरू देव अति In the hi മനം ഒടുവീതങ്ങൾ ഒതുകികളെ ബ്രഹ്മാസ്ത്രം നിങ്ങ ചതിച്ചു ലക്ഷ്മണനിൽ പാകം കളിയാടിയതേരം ധീയും നിലച്ചു ും അതിബലായ കരുത്തിൽ ഒരു വിരലിൽ നിന്ന് മലകളുയർത്തും നിന്റെ കരുത്തി ായൊരു നിലവേ എങ്ക പൂജിച്ച പൂജ മല ിൽ ശിവശൈലുൻപാസേശ മകനിൽ ശകലം ഇനി ശക്തി തരേണേ ശങ്കരനേ ഒരു മരണം പോകിയ മകനെ you